kottayam medical കോളേജിൽ KASP പദ്ധതി മുടങ്ങിയിട്ട് ഒരു വർഷമാവുന്നു. 2023 സെപ്റ്റംബർ മുതൽ KASP വഴി രോഗികൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല. KASP വഴി നിർധനരായ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയാണ് ഈ KASP. Insurance ലഭിക്കാതെ വന്നതോടെ വലിയ തുക നൽകി ചികിത്സ നേടേണ്ട അവസ്ഥയിലാണ് രോഗികൾ. ഭീമമായ കുടിശ്ശിക കാരണം മെഡിക്കൽ സപ്ലൈ മുടങ്ങിയിട്ടും മാസങ്ങളായിട്ടുണ്ട്. നേരത്തെ നമ്മൾ കൊല്ലത്തുനിന്ന് കണ്ടതും സമാനമായൊരു കഥയാണ്. അഖിൽ കെ ഉണ്ട് നമുക്കൊപ്പം കോട്ടയത്തു നിന്നും. അഖിൽ, കോട്ടയത്തുമുണ്ട് ഈ KASP മുടങ്ങിയത് മൂലം പ്രതിസന്ധിയിലായ രോഗികൾ അല്ലേ Akhil? Good morning.
Good morning Arunkumar. തീർച്ചയായും കോട്ടയത്തും ആ ഒരു പ്രതിസന്ധി ഉണ്ട്. അതായത് ഒരു വർഷമായി ഇത്തരത്തിൽ KASP വഴി ആർക്കും തന്നെ ചികിത്സ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഈ വളരെ നിർധനരായ ആളുകൾക്ക് അവർക്കുള്ളൊരു താങ്ങെന്ന പോലെയാണ്, ഒരു ധനസഹായം താങ്ങെന്ന പോലെയാണ് ഈ KASP പദ്ധതി വരുന്നത്. അത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഒരുമിച്ച് കൊണ്ടുവരുന്ന പദ്ധതിയാണ്. പക്ഷേ അതിൻ്റെ ഗുണഭോക്താക്കളാവാൻ അവർക്ക് കഴിയുന്നില്ല. അത് സർക്കാർ ആശുപത്രിയിലേക്ക് പാവപ്പെട്ടവർ എത്തുമ്പോൾ അവർ കയ്യിൽ നിന്നും പണം നൽകി അവരുടെ സേവനങ്ങൾ നേടേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് ഒരു വർഷമായി ഇല്ല എന്ന് പറയുന്നത് വലിയ പ്രശ്നം തന്നെയാണെന്നുള്ളതാണ്. അപ്പം ഈ മരുന്നിൻ്റെ അത് മെഡിക്കൽ സപ്ലൈയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായൊക്കെ തന്നെ ഇവർ പുറത്തേക്ക് എഴുതി നൽകുന്ന സാഹചര്യമുണ്ട്. അതായത് മുൻപൊക്കെ ഈ KASP ഉണ്ടായ സമയത്ത് ഈ ബില്ലുമായി ഇത് ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥാപനങ്ങൾ, അതായത് സ്ഥാപനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും ഇത് സൗജന്യമായി ലഭിക്കുമായിരുന്നു. അത് KASP വഴി ക്ലിയർ ചെയ്തു വന്നു. പക്ഷേ ഈ മെഡിക്കൽ സപ്ലൈ നിർത്തിയിട്ട് പോലും 6 മാസത്തിലധികമായി എന്നുള്ളതാണ്. അതായത് പലർക്കും കോടികൾ, അതായത് 3.5 കോടി 4 കോടി രൂപയൊക്കെ ലഭിക്കാനുള്ള സപ്ലയർമാരുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പ്രധാനപ്പെട്ട ഒരു വിഭാഗങ്ങളിലേക്കുള്ള സപ്ലൈ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഈ സപ്ലൈ ചെയ്യുന്ന ആളുകളെ അടക്കം സംസാരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന ആദ്യമൊക്കെ ഒരു 3 മാസമായിരുന്നു മുടങ്ങിയിരുന്നു. പിന്നീട് ഇപ്പോൾ അത് ഏകദേശം ഒരു വർഷത്തോളമായി ഈ പണം, അതായത് കുടിശ്ശിക വന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിലധികമായി ഈ പണം ലഭിച്ചിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇത്ര വലിയ സാമ്പത്തിക ബാധ്യത വരുമ്പോൾ അത് മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് സപ്ലയർമാരൊക്കെ പറയുന്നത്. അപ്പോൾ അവരൊരു വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ സാധാരണക്കാരായ നിർധനരായ രോഗികളാണ് എന്നുള്ളതാണ്. ഈ മെഡിക്കൽ കോളേജിലേക്കൊക്കെ എത്തുന്നത് സാധാരണക്കാരായ ആളുകളായിരിക്കും. അതിൽ നിന്നും നിർധനരായ ആൾക്കാരെ സർക്കാർ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് ഈ കാസ്പിന്റെ കാർഡുള്ളത്. ഈ കാർഡുള്ളവർക്ക് കൃത്യമായി ഈ ചികിത്സ ലഭിക്കുന്നില്ല, അതിനുവേണ്ട സേവനം ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് medical college അധികൃതരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഫണ്ട് ഉണ്ടെങ്കിലേ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. കൃത്യമായ ഫണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്.
ശരി,
ഒരു വർഷമായി ഇത്തരത്തിൽ ഈ KASP വഴിയുള്ള ചികിത്സ അല്ലെങ്കിൽ അതുവഴിയുള്ള സേവനം ലഭിക്കുന്നില്ല എന്നുള്ളത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അരുൺകുമാർ.
Thank you. നമുക്കിപ്പം അഖിലാണ് ചേർന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പലതരത്തിലാണ് ആരോഗ്യമേഖലയിലെ പ്രതിസന്ധി എന്ന് പറയുന്നത്. കാസ്പിൻ്റെ സേവനം കിട്ടുന്നില്ല, ഇൻഷുറൻസിൻ്റെ സേവനം പലർക്കും കിട്ടുന്നില്ല, പല ആളുകൾക്കും ആശുപത്രിയിൽ നിന്ന് അത്യാവശ്യത്തിനുള്ള മരുന്നോ ശസ്ത്രക്രിയ ഉപകരണങ്ങളോ ലഭിക്കുന്നില്ല. 85,000 രൂപ വരെ പുറത്തുനിന്നൊരു ശസ്ത്രക്രിയയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ടി വന്ന അവസ്ഥയാണ് ബാബു എന്ന കൂലിപ്പണിക്കാരൻ നമ്മളോട് പറഞ്ഞത്.